ഹായ് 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 ചെങ്ങന്മാരെല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ആഹാ, അപ്പോൾ ഞാനുള്ളത് കുക്കുൻ്റെ നാട്ടിലാണ്.
സ്വാഗതം.
ഇപ്പോൾ കുക്കുൻ്റെ നാട്ടിലാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഫുള്ള് അങ്ങനെയായി മാറി വെക്കോ.
അതെ, ഇപ്പം അങ്ങോട്ടാണ്.
ഇപ്പം ഇങ്ങോട്ടാണ് കാറ്റ് തെരഞ്ഞ.
അത് ഇന്നെ തെരഞ്ഞു വരണം.
ഓ ഗായ്സ്, അപ്പോൾ കുക്കുൻ്റെ നാട്ടിൽ ഇതൊരു എന്താ പറയുക, മെയിൻ റോഡ് നിലമ്പൂരിലേക്ക് പോകുന്ന റോഡാണ്. നിലമ്പൂരിലേക്ക് ഇങ്ങോട്ട് നിലമ്പൂർ, അങ്ങോട്ട് വണ്ടൂർ.
ഇത് ഞാൻ വെട്ടിയ തോട്ടമാണെന്നൊക്കെ. ഈ രണ്ട് തോട്ടം,
ഇത് വെട്ടിയത് ഈ തോട്ടോ?
ഈ രണ്ട് തോട്ടം.
ഓ, ഇപ്പോഴും
ഇപ്പം ഇല്ല, ഇപ്പം വേറെ ആരോ കൊണ്ടുപോയിക്കണ്.
കൊണ്ടുപോയില്ലേ, പാമ്പിള്ളേരുടെ കയ്യിലായി. ഏതായാലും ഇവിടെ ഫുള്ള് റബ്ബറാണല്ലോ ഇപ്പോൾ.
ഡബ്ബറാണ്, ഡബ്ബർ ആണല്ലോ, ഫുള്ള് ഡബ്ബറാണ്.
എൻ്റെ നാട്ടിൽ പ്രത്യേകിച്ച് ഒന്നും കാണാനില്ലല്ലേ, ഫുള്ള് റബ്ബറാണ്.
ആ
ഓ, പക്ഷേങ്കിൽ ഇവിടെ ഞങ്ങൾ ഇന്ന് വെറുതെ നമ്മളിപ്പോൾ ആ ഒരു വയനാട്ടിൽ നടന്ന
ഇന്ന് ഓർക്കാൻ പറ്റാത്തൊരു ഇതെന്തോ.
ആ ഒരു തിരിച്ച് കിട്ടാത്ത ആ ഒരു സംഭവത്തിന് ശേഷം ചാലിയാറിലേക്കൊന്നും ആരും പോക്കില്ല. അപ്പം ഞങ്ങൾ വെറുതെ ഓടായിക്കൊക്കെ ഒന്ന് പോവാണ്.
വെറുതെ പോയോക്ക്, ജസ്റ്റ് പോയോക്ക്.
ഓടായിക്കൽ ഭാഗത്തു കൂടെ ഒക്കെ ഒന്ന്,
എന്താണ് അവിടുത്തെ അവസ്ഥ? കുറേ പോയിട്ട്
ഓടായിക്കൽ ഭാഗത്തു കൂടെ ഒന്ന് പോയിട്ട് അവിടെ ചൂണ്ടയൊക്കെ ഇടേണ്ട ആളുകൾ. ഇപ്പം ഞങ്ങളെ നാട്ടിൽ നിന്നൊന്നും പോക്കില്ല. കാരണം എന്താ വെച്ചാൽ
ദൂരം വൈക്കൊന്നും പോക്കില്ല ഇപ്പം ആരും. ഒക്കെ
ഒന്നിലേറെ അല്ല, മെയിനായിട്ടുള്ള വിഷയം എന്താ വെച്ചാൽ പുഴയിൽ നിന്നിങ്ങനെ ഡെഡ് ബോഡികളും അതുപോലെ തന്നെ ശരീരഭാഗങ്ങളൊക്കെ ഇങ്ങനെ കിട്ടുന്ന ആ ഒരു സാഹചര്യത്തിലൊന്നും ആർക്കും പുഴ തന്നെ എല്ലാവർക്കും വെറുത്തു പോയി അല്ലേ.
പോയ മടുത്ത് വെറുത്തു.
അപ്പോൾ ഇനിയിപ്പോൾ ആർക്കെങ്കിലൊക്കെ ഇറങ്ങിക്കണം എന്താ അറിയില്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ആയിരുന്നു പോകണം. ഇപ്പോൾ ഒരു ഈവനിങ് ടൈമാണ്, 3:20 4 മണിയൊക്കെ ആവാറായി. അപ്പോൾ അതിലൊന്ന് പോയി നോക്കാം. നമുക്കൊരു വലിയൊരു തീരാ നഷ്ടമുണ്ടായ സംഭവമാണ് ആ മുണ്ടക്കയത്ത് നടന്ന് നിലമ്പൂർ വരെ. നിലമ്പൂർക്കാരെ ഞങ്ങൾ മൊത്തത്തിൽ മുണ്ടേരി, പോത്തൽ, നിലമ്പൂർ അങ്ങനെ എല്ലാ ഭാഗങ്ങളെയും ചാലിയാർ പോകുന്ന എല്ലാ ഭാഗങ്ങളെയും നല്ല രീതിയിൽ ബാധിച്ചു.
ചാലിയാർക്കാണ് കാര്യമായിട്ട് ബാധിച്ചത്.
മൊത്തത്തിൽ നമ്മുടെ കേരളത്തിന് മൊത്തം സങ്കടത്തിലാഴ്ത്തിയൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് അതിനുശേഷം ആരും വല്ല പോക്കില്ല, ഞങ്ങളും തന്നെ പോക്കില്ലായിരുന്നു. വെറുതെ ഒന്ന് പോയി നോക്കണം അതുവഴിയൊക്കെ എന്താണ് ഓടായിക്കലിൻ്റെ ഒക്കെ അവസ്ഥ. നല്ല രീതിയിൽ മീൻ പിടിക്കുന്ന സ്ഥലമല്ലോ ഇപ്പോൾ.
പിന്നെ മീൻ പിടിക്കുന്ന സ്ഥലമാണ്.
കണ്ടമാനം മീൻ പിടിക്കുന്ന സ്ഥലമാണ്. ഇപ്രാവശ്യം എന്താ അവസ്ഥ അറിയില്ല.
എത്ര ആൾക്കാർ എത്ര സ്ഥലത്തുനിന്ന് വരലുണ്ട്, ഒരുപാട് സ്ഥലത്ത് വരലുണ്ട്.
അതെ, ഒരുപാട് സ്ഥലത്തായിട്ട് വരണം.
അവിടെ
പിന്നെ ഞാൻ കാക്കിയൊക്കെ കിട്ടാണ്ട് കേട്ടോ. അത് നമ്മളെ ടാക്സിയാണ് നമ്മുടെ കയ്യിലുള്ളത്. മറ്റേ വണ്ടി ഇപ്പം നമ്മൾ കൊടുത്തില്ലൊക്കെയോ, അത് പോയി.
കൊടുത്തു. ഇപ്പം പേരൊന്നും ഇല്ലാത്ത ഒന്നുമില്ലാത്ത
ഇപ്പം നമ്മുടെ വണ്ടി പേരൊന്നുമില്ല, ഗ്ലാസ് നമ്മളിപ്പോൾ മാറ്റിയതല്ലേ.
മാറ്റി.
അപ്പം നമ്മളുടെ ഈ ഒരു ടാക്സിയാണ് ഇപ്പം നമ്മുടെ കയ്യിലുള്ളത്. ഞാൻ തന്നെ കാക്കിയൊക്കെ ഇട്ട് ഓടാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. പകുതി ഓടി, ഉച്ച വരെ ഓടിയിട്ട് ഞാൻ ഇവൻ വിളിച്ച് നമുക്ക് ഓടായിക്കൊക്കെ ഒന്ന് പോയി നോക്കാം, എന്താ അതിലൊക്കെയുള്ള അവസ്ഥ അറിയാലോ.
കുറേ പോയിട്ട് കുറേ
കുറേ ആയി യാത്രയ്ക്ക് മുന്നേ പോയതാണ് അല്ലേ. അപ്പം എന്നാൽ പിന്നെ അതിലേക്കൊന്ന് പോയിട്ട് ഓരോ ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ പോരെ കരുതി. എന്താണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം.
കാഴ്ചകൾ. അതെ, ചായ കുടിച്ചിട്ടുള്ള കാഴ്ചകൾ.
എന്നാ പോയാലോ.
പോവാ
നമ്മളങ്ങനെ നിലമ്പൂർ റോഡിന് കയറിയിട്ടുണ്ട്. നിലമ്പൂർക്ക് എത്തണ്ട, അതിന് വടവർത്ത തിരിയണം. നമ്മള്
വാട്ടോടത്തല്ല, നമുക്ക് അതിൻ്റെ മുന്നേ തിരിയാം നമ്മള്.
പുളിക്കലോടിന്നോ?
ആ പുളിക്കോടി തന്നെയായി.
പുളിക്കലോടിന്നല്ലേ?
ആ പുളിക്കോടി, പുളിക്കോടി നേരെ ഡയറക്റ്റ് അങ്ങോട്ടാണ്.
അതായത് ഡയറക്റ്റ് അങ്ങോട്ടാ.
ഡയറക്റ്റ് ആ മമ്പാട് റോട്ടുമൊക്കെ എത്തുക. അപ്പം അവിടെ നമ്മൾ കുറച്ചുകൂടി മേലേക്ക് കയറി പോകും.
ആ
ആ അപ്പം നമ്മൾ ഏകദേശം അതിൻ്റെ അടുത്ത് എത്തും. നമ്മൾ അവിടുന്ന് പിന്നെ നമ്മൾ ഇതേപോലെ ഉള്ളിലേക്ക് മേലെ കയറണം.
എത്തൂലേ? ആ, അപ്പൊ ഇത് കമ്പനിപ്പടി എത്തി അല്ല.
ആ കമ്പനി പണി.
ഞാൻ അടുത്ത സ്റ്റോപ്പാണ് പുളിക്കലോടി.
ആ അടുത്ത സ്റ്റോപ്പ്. ആ ഇതിലൊക്കെ പോകാം. ഇതിലൊക്കെ അവിടുന്ന് ആ വഴി ആ ഉണ്ട്.
ആ, ഈ വഴി അങ്ങനെ കണക്കുണ്ട് അല്ലേ?
ഇവിടെ നാലഞ്ച് വഴിയുണ്ട് അങ്ങോട്ട് പോകാൻ.
ഒരുപാട് വഴികളുണ്ട്, കുറെ പോക്കറ്റ് റോഡുകളാണ്. ചില റോഡുകളൊക്കെ മോശമാണ്.
മോശമാണ്. അതുകൊണ്ട് ഞങ്ങള്
ശരിക്ക് നമുക്ക് മെയിൻ റോഡ് തന്നെ പോവാണെങ്കിൽ ഇങ്ങനെ ഈ റോഡ് നിലമ്പൂർ റോഡ് അങ്ങനെ പോവാ, വടവറ എത്തുന്നോടന്ന് ആ മഞ്ചാ റോഡിന് വരിക.
വടോർന്ന് തിരിയാ, മഞ്ചോട്ടം തിരിഞ്ഞിട്ട് ആ കുണ്ടോടൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ
ആ വേണ്ടോ? എന്താ റംബുട്ടാൻ, റംബുട്ടാന്റെ സീസണാണ്.
റംബൂട്ടാൻ റംബൂട്ടാൻ
അപ്പൊ ധാരാളം റംബുട്ടാനുണ്ട് റോഡ് സൈഡിലൊക്കെ കാണാം അല്ലേ?
രണ്ട് രണ്ട് വിധം ഉണ്ടെടാ. ഒന്ന് പൊളിച്ചാണ്ട് കിട്ടുന്നതുണ്ട്, ആ മറ്റേ അയിമന്ന് കിട്ടാത്ത രീതിയില്ലേ.
ആ ആ കുരുമന്ന് കിട്ടാത്ത ആ
ആ അതെ, ആ കുരുമന്ന് കിട്ടാത്ത ഇതൊക്കെ കുരുമന്ന് കിട്ടുന്ന സൈസാണ്.
ഇതൊക്കെ നല്ല മധുരം ഉണ്ടാവും കേട്ടോ.
നല്ല മരണം.
നമ്മളാ കാളികാവ് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ റംബുട്ടാന്റെ തോട്ടൊക്കെ കാണാം.
അല്ല, ഇവിടെ മരം ഉണ്ട് അതിൻ്റെ, വലിയ വലിയ മരമുണ്ട്.
ഒരു മരല്ല, തോട്ടം
അല്ല തോട്ടം. നമ്മളിനി ഈ റൂട്ടെ തിരിയട്ടോ.
ഇതിലല്ലേ.
ആ ഇതിലെ ഇതിലെ
ഇത് സാധാരണ നമ്മള് മമ്പാട്ടിലേക്കൊക്കെ പോകുന്ന റോഡാണ്, MES college അല്ലേ?
ആ റോഡാണ് MES. അതെ,
ഈ റോഡ്
മമ്പാട് MES college പറഞ്ഞാൽ ഈ റൂട്ടാണ്
ആ റൂട്ടാണ് ഞങ്ങൾ പോകുന്നത്.
പോണത്.
ഇപ്പൊ നിലമ്പൂര് മഞ്ചേരി റോട്ടിലാണ്. ഇവിടെ നിന്ന് ഞങ്ങൾ ഓടായിക്കുള്ള അല്ലേ
അതെ, ഓടായി.
റോട്ടിന് തിരിഞ്ഞ്
ഇവിടെ അതുപോലെ ഇവിടെ പാർക്കുണ്ട് കേട്ടോ.
പാർക്കുണ്ടോ?
കുട്ടികൾ കളിക്കാൻ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിണ്ട് ഇപ്പോ.
ആ അപ്പൊ പുതിയ തുടങ്ങിയല്ലേ?
ആ പുതിയ തുടങ്ങി.
ഓ ഇവിടെ വെച്ചാ നമ്മളധികം ചെക്കന്മാര് വരുന്നത് മീൻ പിടിക്കാനൊക്കെയാണ്.
മീൻ പിടിക്കാന് വെറുതെ ഒരു ചായ നൈറ്റ് ഈ സമയത്ത് ഒരു ചായ കട്ടൻ ചായ ചായ കുടിക്കാന് അങ്ങനെയൊക്കെ വരുന്ന ഈവനിങ് ടൈമാണ് ഇവിടെ.
ആ പിന്നെ നൈറ്റില് ആ അതെ ആ അതിനൊക്കെയാ വരല്ലേ. ഓ ആ മോനെ എന്താ അത് നിർത്തിയത്? ആകെ പ്രശ്നമായോ? ഓ
കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ നമ്മളെത്തി. രണ്ട് വളവ് കഴിഞ്ഞ് കൂടി എത്തിയ. അതെ അതെ, ഓരോ വളവുണ്ട്.
ഓരോ കിലോമീറ്റർ കഴിഞ്ഞാലും ഓരോ വളവുണ്ട്.
ആ വളവ് ഓടിക്കാൻ തന്നെ ഇവിടെ നേരെ പറഞ്ഞത്
ആ എത്തി. ഇതാ കാണുന്നു, ഇതാ കാണുന്നു ചാലിയാർ.
എത്തി. ഇതാ കാണുന്നു.
ചാലിയാർ. ആ വെള്ളം കുറവല്ലേ?
വെള്ളം കുറവാണല്ലോ.
വെള്ളം കുറവെന്ന് പറഞ്ഞാലേ പറ്റ കുറവല്ല കേട്ടോ.
ഈ റോഡങ്ങ വെള്ളം കൂടിയാ ഇവിടുന്ന് പൊളിഞ്ഞു പോയതേ.
ആ അതല്ലേ ഒലിച്ചു പോയത്.
ആ കലക്കാണല്ലേ തോന്നുന്നുണ്ട്.
തോണിയൊക്കെ ഉണ്ട്. ആ പക്ക കലങ്ങിയ വെള്ളല്ലേ, മീൻ കിട്ടാത്ത കലക്കാണ് അല്ലേ?
കലക്കാണ്. മീൻ കിട്ടാത്ത കലക്ക്
ഇത് ചൂണ്ടലിട്ട മീൻ കിട്ടൂലേ ഈ റേഞ്ച് കലങ്ങുമ്പളേ. ഓ
തേടി വേണ്ടിന്നു.
വേണ്ടിയിരുന്നു. ഇതെന്താ സംഭവം? Kerala fire and rescue service. ഇവരുടെ വണ്ടിയൊക്കെ ഇപ്പോഴും ഉണ്ട് അവിടെ.
ആ ഇവിടെ ഉണ്ട്, നടക്കൂല അല്ലെങ്കിൽ.
ഓ, ഇപ്പോഴും റെസ്ക്യൂവിന്റെ ടീമൊക്കെ ഇപ്പോഴും ഉണ്ട് അല്ലേ?
ഇവിടെ ഫുള്ള് ചെക്കിങ് അല്ലേ ഇപ്പൊ.
ആ, പോകുമ്പോ നമുക്ക് ഈ VPN ചായ കുടിച്ച് പോവാം അല്ലേ?
ഇവിടെ തന്നെ ചായ കുടിക്കല്,
അവിടെ ചായ കുടിച്ച് പോവാം.
ചായ കുടിച്ചു പോവാ.
ഇവിടെ ചെറിയൊരു ഷട്ടറാണത് അല്ലടാ?
ആ ശരി, അതെ ചെറുത്
ആ, അതിപ്പോ ഇടലില്ലല്ലോ, അത് കംപ്ലൈന്റ് ആയില്ലേ?
ഇവിടെ ഇല്ലേ? അത് ഇടല്ലേ.
ഇടലുണ്ടോ?
ആ
ആ
ആ അതിന്റെ ചോട്ട് താൻ മരം നോക്കി, വേരല്ലേ മരം തന്നെയല്ലേ മരം.
ആ, ഇത് മരാണ്, ഈ മരം ഒലിച്ച് വന്നേക്കാണ്.
ഓ
ഇവിടെ എവിടെയാ നിർത്തണ വണ്ടി?
ആ വണ്ടി ഇവിടെ നിർത്തി.
ഇവിടെ നിർത്തിയല്ലേ?
ആ ഇവിടെ എടുത്തോ.
ഓ, നല്ല കുത്തി കലങ്ങിയാണല്ലോ പോണത്. ചൂണ്ടപ്പണിക്കാരില്ല ഞാൻ പറഞ്ഞില്ലേ,
ചൂണ്ട പണിക്കാർ കമ്മിയടാ.
കമ്മിയല്ല, ഇല്ല.
ഇല്ല ഏ ഒരാളെ ഇല്ല, ഒരാളില്ല.
ഇത് ഒരാളുടെ കാണിച്ചറിയാ.
എന്തുകൊണ്ട് വെച്ചാ ഇപ്പൊ മഴ വന്ന് തെളിഞ്ഞേക്കാണ്. മഴ അല്ല
അതുകൊണ്ടല്ല, ഈ സംഭവത്തിന് ശേഷം ആളുകൾ ചൂണ്ടലിടാൻ പോലും ആളുകൾക്ക് മനസ്സ് തോന്നണില്ല.
തോന്നില്ല.
എനിക്കറിയാം ചൂണ്ടപ്പണിക്കാരുണ്ടാവില്ല എന്നുള്ളത്. ഉണ്ടെങ്കിൽ തന്നെ ചിലപ്പോൾ ഈ നാട്ടുകാരാവില്ല, പുറത്തത്തെ ആളുകളൊക്കെ വന്നിക്കണേലുള്ളൂ. നമ്മളെ നാട്ടിൽ തന്നെ വരുന്നില്ല, പിന്നെ എങ്ങനെ ഇവിടുത്തെ ആളുകൾ?
ഇവിടുത്തെ ആള് കഴിയൂല, തോന്നുന്നു, മനസ്സ് തോന്നില്ല.
കഴിയൂലടാ, തോന്നൂല.
ഈ പ്രാവശ്യം അങ്ങനെ പോയിക്കോട്ടെ വിചാരിച്ചാണ് ഒഴിവാക്ക്.
ആ മനസ്സ് മരവിച്ച ആൾക്കാരുടെ. ഓടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ്. ഇവിടെ ചെറിയൊരു ഓപ്പൺ ജിം ഉണ്ടല്ലേ?
ഇതൊക്കെ ഇപ്പൊ റെഡിയായല്ലേ?
ഓ, ഇപ്പം ഉണ്ടാക്കിയതല്ലേ ഇത്?
ഇപ്പൊ എന്തൊക്കെയാണ് ഇതൊക്കെ ഇപ്പൊ
അല്ല, അതൊക്കെ ഇപ്പം ഉണ്ടാക്കിയാണ്. ഞാനും വരലുണ്ടോ മാത്രമല്ല. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നല്ല കാറ്റാണല്ലോ.
ഓ തെളിഞ്ഞു വെള്ളം
ഓ, തെളിഞ്ഞ വെള്ളമാണെങ്കിൽ നല്ല രസമായിരുന്നു കാണാനൊക്കെ. പക്ഷേങ്കിൽ ഇപ്പോൾ അവിടെ കാണുന്ന ഏരിയ ഉണ്ടല്ലോ, അവിടെയൊക്കെ ചൂണ്ടപ്പണിക്കാർ ധാരാളമായിട്ടുണ്ടാവുന്ന ഒരു സ്ഥലമാണ്.
ആ ഭാഗം
കാരണം അതിലെങ്ങനെ ഇറങ്ങി വരാം, സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് അതിലെ, അല്ലേ? പിന്നെ അത് മാത്രമല്ല, ആ പറ്റിനൊക്കെ ആളുകൾ ചൂണ്ടയിടാനുണ്ടാവും.
ആ തലക്കിലൊക്കെ ഉണ്ടോ ആ ഭാഗം
പുഴയിലിപ്പോൾ ആ ഒരു ചൂണ്ടയിടുന്നില്ല, പുഴയെ തനിച്ചാക്കി. റെസ്റ്റ് കൊടുത്ത പോലെ ആയി. ഇത് ഷട്ടറാണോ? ഇത് ഇടലുണ്ടെന്നാണ് ബുക്ക് പറഞ്ഞത്.
ഇടണ്ടേ?
ഞാൻ കണ്ടില്ല ഇതായിട്ട് ഇട്ട്.
ഇട്ടിട്ടില്ല.
ഞാൻ ഇവിടെ വന്നിട്ട് ഇതുവരെയായിട്ട് ഷട്ടർ ഇട്ട ഞാൻ കണ്ടിട്ടില്ല.
ഇവിടെ ഇതൊക്കെ ഒക്കെ ഇടും.
ആ, അത് തുറന്നിടൂല്ലേ?
പക്ഷെ ആ നടുക്കത്തെ രണ്ടല്ലേ ആ മാത്രം തുറന്നിടും.
ഓ, അങ്ങനെയാണ്.
അപ്പൊ എല്ലാരും വന്നാണ്ട് ഇവിടെ ഒരു കെട്ടുണ്ട്, വെള്ളം ഇറങ്ങണ അയിമ കൂടെ ഇങ്ങനെ ചൂണ്ടയിടും.
ആ ആ
അറിയാം അപ്പൊ എത്രണ്ണത്തിന് വലിച്ചിട്ട് അറിയോ?
ആ
നല്ല മഞ്ഞുണ്ടൊക്കെ ആ പെരലിന് പുറത്താണ്ടെങ്കിൽ വേറെ ഒന്നുമില്ല.
ഓ, ഇവിടെ അല്ലേ പേരല് മതി. ഇതിലങ്ങോട്ട് ഇറങ്ങാനുള്ള ഗ്യാപ്പുണ്ട്, പക്ഷെ ഇപ്പൊ ആരും ഇറങ്ങണില്ല ഓണില്ലടാ.
അറിയാ
പിന്നെ അവിടെ വലിയൊരു മരമാണ് കഴിച്ച് വന്ന് ഒലിച്ചടിച്ച് നിൽക്കണേ. മരത്തിന്റെ കുറ്റിയുള്ളൂ അല്ലേ?
കുറ്റികൾ ബാക്കിയൊക്കെ ഒരു വെട്ടി
ബാക്കിയൊക്കെ വെട്ടി ഒഴിവാക്കിയിട്ടുണ്ട്, ഒലിച്ച് പോവണില്ല അത്. ഓ, പണ്ട് ഈ എന്താ നിലമ്പൂർ കാട്ടിൽ നിന്നും എന്താ പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്തൊക്കെ ഈ മരങ്ങൾ മോഷ്ടിച്ചിരുന്നു എന്നാണ്. അതായത് ബ്രിട്ടീഷുകാർ നട്ടു വളർത്തിയ മരങ്ങൾ മോഷ്ടിച്ച കാട്ടിൽ നിന്ന്.
മരങ്ങൾ. അതെ,
എന്നിട്ട് ഈ ഒരു പുഴയിലേക്ക് തള്ളിയിട്ട് ഈ എന്താ പറയുക മമ്പാടും എടവണ്ണയൊക്കെയാണ് അത് കരക്ക് കയറ്റിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ മമ്പാടും
അത് ഇപ്പൊ ഓർത്ത് നോക്കുമ്പോ നമുക്ക് പുഷ്പ അതൊരു
ആ പുഷ്പ സ്റ്റൈൽ തന്നെ. അതുകൊണ്ട് തന്നെ മമ്പാടും എടവണ്ണയൊക്കെ ധാരാളം മില്ലുകളൊക്കെ ഉണ്ടാവും, ശ്രദ്ധിച്ചിക്കണോ?
അന്ന് മില്ലുണ്ട്. പിന്നെ ഇവിടുന്ന് ഒക്കെ അങ്ങോട്ട് മില്ലാണ്.
ആ അങ്ങോട്ട് പോയ മാട്ടിൽ അന്ന് ഒരുപാട് പേര് അതുമ്മ ഒക്കെ പൈസ ഉണ്ടാക്കിയെന്നൊക്കെയാണ്.
മമ്പാടങ്ങാടി അവിടെ തൊട്ട് മില്ല.
പക്ഷേങ്കിൽ അന്ന് ഒരുപാട് പേര് ഈ പുഴയിലൂടെ ആര് മരം കടത്തി.
പിന്നെ ഇത് അക്കരക്ക് നീന്തിയ ആൾക്കാരുണ്ട്.
അല്ല, ഇത് ഇപ്പോഴും നീന്തുന്നുണ്ടല്ലോ. ഇതിപ്പോ നീന്താനൊക്കെ നീന്തിപ്പോ ആരായാലും നീന്തൽ അറിയുന്നവന്, അതുപോലെ തന്നെ പുഴ അറിയുന്നവനും.
ഇതിന്റെ ആയ എത്രയാണ് എങ്ങനെയാ?
ഇപ്പോൾ ഇവിടെയൊക്കെ വെള്ളം ഇങ്ങനെ കുത്തി കലങ്ങി, ഇപ്പോഴും വെള്ളം തെളിഞ്ഞില്ല കേട്ടോ ഗൈസ്. ഇപ്പോഴും വെള്ളം നല്ല കലക്കമാണ്, കുത്തി കലങ്ങിക്കൊണ്ട് നിൽക്കുവാണ് വെള്ളം. അല്ലടാ. ഓ അനക്ക് ഡ്രൈവിങ് പഠിച്ചെന്നല്ല പറഞ്ഞേ?
ആ
വാ, ഇവിടെ അതിന് പറ്റിയ സാധനമുണ്ട്. നിക്ക് നിക്ക്, ഇത് സ്റ്റിയറിങ്.
അതെ, എങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണോ ഇങ്ങനെ
ആ അങ്ങനെ ഒറ്റൊന്നും സാധാ സ്റ്റിയറിങ് ഓടിക്കണ പിടിച്ചാ ഇത്.
ഞാൻ നിന്നടൊക്കെ ചാലിക്കണ
അടിപൊളി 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 അടിപൊളി.
വേണമെങ്കിൽ
പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലേ. ഇതിന്റെ യഥാർത്ഥത്തിലുള്ള പരിപാടി എങ്ങനെയാ എനിക്ക് മനസ്സിലായോ?
ജിമ്മിന്റെ കൈ
ആ അതെങ്ങനെയാണ് കൈ കറക്കണ്ടേ? എങ്ങനെയാണ്? അങ്ങനെയാണോ? അങ്ങനെ തന്നെ ആവോ, അങ്ങനെ തന്നെ ആവോ.
അങ്ങനെ തന്നെ ആവും. ഇവിടുത്തെ കണ്ടില്ലേ, അത് വേറെ മോഡല്, അത് അങ്ങനെ തന്നെ.
ഇതിങ്ങനെ ഈ കെണിപ്പിനുള്ളതാണല്ലേ?
ആ കണിപ്പിന് ആ കണിപ്പിന്.
ആ നമ്മളെ കൊണ്ട് എത്രത്തോളം സ്പീഡ് കാട്ടാൻ പറ്റും അത്രത്തോളം സ്പീഡ് കാട്ടാന്നുള്ളതായിരിക്കാം.
പിന്നെ അടുത്ത
ഇത് പിന്നെ നമ്മളവിടെയാണ്, നമ്മൾ വണ്ടൂരൊക്കെ ഉണ്ടല്ലേ.
വണ്ടൂരുണ്ട്. അയ്യേ
ഉദ്ഘാടനം കഴിഞ്ഞല്ലേ?
അപ്പൊ അല്ലേ ഞാൻ
അല്ലേ? ലാസ്റ്റ് നാട്ടുകാരാ നമ്മൾ കുടുങ്ങിയോ?
ഇല്ല.
ഓ അതായത് ഗുരുവേ. ആ ഇത് ഇവിടെ ഇരുന്ന് ഞാനൊന്ന് കയറിക്കോട്ടെ.
ഇത് നോട്ടെ, ഞാൻ കയറിയോട്ടെ.
അത് ഞാനൊന്ന് ഇത് കുറച്ച് റിസ്ക്കാണ് കാരോ.
കടക്ക് നീ കടക്ക് കടക്ക് അത് എഴുതിക്ക്. ഓ കഴിയൂല, ടാസ്കടേ.
ഇത് അടിപൊളി. ഇത് രണ്ടടി അടിച്ചു നോക്കാം.
ആ ഞാനാകാൻ വരും.
അടിച്ചോക്കട്ടാ, അമരൊന്നുമില്ല, സംഭവം അടിപൊളിയാണ്. ഇതൊക്കെ രാവിലെ നേരത്തെ നീക്കണം, എന്നിട്ടിങ്ങനെ വരണം, എന്നിട്ടിങ്ങനെ അടിക്കണം.
വണ്ടൂര് എല്ലാരും വരണ്ടേ? ഒരു
വണ്ടൂർ ഒരുപാട് പേരുണ്ടാവലുണ്ട്. നമുക്ക് ഒരു ദിവസം രാവിലെ വണ്ടൂർ പോയേക്കാം വെറുതെ.
ഓക്കെ, എങ്ങനെയുണ്ട് നോക്കാം.
കടന്നുറങ്ങല്ലോ കേട്ടോ, പൊന്തണം. ആ 1 2 3 3000.
3000 എടുത്തിട്ടോ.
ഇത് സൈക്കിളാ? അതെങ്ങനെ സംഭവം? ഇതൊന്ന് കാണിച്ചു കൊടുത്താ. മറ്റേ ഇത് വയറ്, ഇതൊക്കെ വയറിനൊക്കെ ഉള്ള കളിയല്ലേ? സിക്സ് പാക്കൊക്കെ ഉണ്ടാവും കേട്ടോ അമ്മ കളിച്ചാ.
ഇല്ല, ഞാൻ
ആ ഇങ്ങ് അങ്ങോട്ട് വലി, കൈ കൊണ്ട് അങ്ങോട്ട് വലി, കാലുകൊണ്ട് ഇങ്ങോട്ട് ഔട്ട്. അങ്ങനെ തന്നെ.
ഇത്ര ആകുള്ളൂ, കൊറേ ഇങ്ങോട്ട് ഇരിക്കാത്തതുകൊണ്ട്
തന്നെ. ആ അത്ര എനിക്ക് പോരണുള്ളൂ അല്ലേ?
ഇത്ര വരുന്നുണ്ട്.
നല്ല ദമ്മില്ലേ?
ഓ നല്ല ടൈറ്റ്
എവിടേക്ക് എഫക്റ്റ് വരുന്നേ?
കാര്യം.
തുടമക്ക? ആ തുടക്കിലെ കളിയാണ്. ഓ അപ്പോൾ ഇതാ ഇതെങ്ങനെ പരിപാടി? ഇതും വന്നിരുന്ന് നോക്കാം. ഇത് സംഭവം ഇത് വേറൊരു ജിമ്മനാകും ഇജ്.
ജിമ്മാണത്.
അത് പോയി അതും കൊണ്ടിരിക്കേണ്ടി വരും. ആ ഇജന്നെ എൻ്റെ വെയിറ്റ് തന്നെ എടുക്കാണ്.
ആ ഇത് കൊള്ളാം, പൊളിയാക്കണ പൊളി.
യാ ഇത് കൊള്ളാട്ടോ, സൂപ്പർ. അത് ഇത് കുറേ നേരത്തെ എല്ലാവർക്കും ഇഷ്ടമുള്ള പരിപാടി കാരം.
ഞാൻ പോയില്ല.
ആ അതടിപൊളി. Okay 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 okay. പിന്നെ പുഷപ്പ് പുള്ളപ്പൊക്കെ എടുക്കാനുള്ള ഐറ്റംസ് ഉണ്ട്. അപ്പം ഇനി നമ്മൾ ആ ഒരു പാലത്തുമേക്ക് പോവാണ്. ഇവിടെ അടിഭാഗത്ത് ഒന്നുകൂടി കണ്ടോളൂ, ഇനി ഈ ഭാഗത്തേക്ക് വരവില്ല, ആരുമില്ല, ചൂണ്ടയിടാൻ ആരുമില്ല.
ആൾക്കാർ ആൾക്കാരില്ല, അല്ലെങ്കിൽ ഇവിടെ വെറുതെ നിൽക്കാൻ കൂടി ആൾക്കാർ വരുന്നുണ്ട്.
ആ അതിനും കൂടി ആരുമില്ലല്ലേ?
ആരില്ല.
ചായ കുടിക്കാൻ ഈ ഓടയൊക്കെ.
അവിടെ ചുറ്റും മലയരകൾ.
ഇതൊരു സത്യം പറഞ്ഞാൽ ഇതിൻ്റെ മേൽഭാഗത്തേക്ക് ഒരു ബീച്ചിൽ നിൽക്കുന്ന ഒരു ഫീല് കിട്ടാറുണ്ട് ഇല്ലൊക്കെ താഴത്ത് മണലൊക്കെ ആയിട്ട്.
പിന്നെ മണൽ
ആ പക്ഷേങ്കിൽ അങ്ങനെ കൂടി ആളുകൾക്ക് ഇപ്പോൾ വന്ന് നിൽക്കാനുള്ള മനസ്സില്ല കൈ.
അല്ല, പാലത്തിന് മുകളിൽ തന്നെ ഏറുണ്ടലായിട്ട് ഇടുന്നുണ്ട്.
ആ ഉണ്ട്, താഴത്തേക്ക് ചൂണ്ടയിടലുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ലേ, ഇങ്ങനെ തന്നെയല്ലേ അല്ലേ?
പിന്നെ എല്ലാരും ഇപ്പൊ ഒരു
അല്ല, നമുക്കൊരു അറിയാത്ത ആളുകൾ, ഈ നിലമ്പൂർക്കാർക്ക് മുണ്ടേരിക്കാർക്ക് അറിയാത്ത പോത്തൽ ഭാഗത്ത് അറിയാത്ത ആളുകൾക്ക് അറിയാത്ത ആളുകളാണ് ഇവർ ഈ പുഴയിൽ നിന്നും അവർ ദിവസം കാണുന്ന ഈ ഒരു ചാലിയാറിൽ നിന്നും അവരെടുത്തുയർത്തി കൊണ്ടുപോണത്.
ഈ ഒരു കാഴ്ച
അതും എന്താ പറയുക, ശരീരം മാത്രം അല്ലേ?
വേറെന്തില്ല.
അവിടെയൊക്കെയാണ് പ്രശ്നം
താഴത്താണ് എന്താണ് തിരിച്ചറിയാത്ത വിധത്തില്.
വിധത്തിൽ. ആയ് ആരുമില്ല അല്ലേ? നമുക്ക് അതിലെ പോരുമ്പോൾ ആ സൈഡ് ഇങ്ങനെ പോരല്ലേ, ഷട്ടറിൻ്റെ സൈഡ്. ഇതിലെ പോകുമ്പോൾ ഈ സൈഡ് ഇങ്ങനെ പോകാം. ഏതായാലും ഇതിന് അത്യാവശ്യം ദൂരം നടക്കാണ്ട് നമുക്ക്. നല്ല കാറ്റാട്ടോ. ഓ പുഴേൻ്റെ വക്കിന് വരുമ്പോഴാണ് കാറ്റ്. ഇവിടെ നിന്നൊക്കെ നല്ല താഴ്ചയാണ്.
കലക്കല്
ഏ ആ കലക്കുണ്ടായതുകൊണ്ട് വെള്ളത്തിന് ക്ലിയർ ഇല്ലായ്മയും.
കലക്കിണ്ടായിട്ട്
പിന്നെ ഇവിടെ എന്താ പറയാ,
കുട്ടി പോയത് രണ്ടു കുട്ടികള് ഏട്ടനെ ഒരുപാട് അങ്ങനെ നോക്കണ ഒരുപാടുണ്ട്.
ആ അതെ. ഓ ഇതിൽ ചാലിയാറിൽ ഒരുപാട് മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, ഒരുപാടുണ്ട്. ഓ വെള്ളം തളച്ച് മരണമുണ്ട് ജി. ഓ ഇത്ര ഒഴുക്കൊക്കെയാണ് പേടിക്കേണ്ട ഉക്കോ. ഇത്ര ഒഴുക്കുണ്ടാകുമ്പോഴൊക്കെയാണ്. പക്ഷേ ഇതിലിപ്പോൾ വെള്ളം കുറവാട്ടോ ഗൈസ്. അല്ലെങ്കിൽ ആ ഒരു പുല്ല് ഇതൊന്നും കാണൂല. ഇവിടെ തന്നെ അത്യാവശ്യം വെള്ളത്തിൽ പോകും അല്ലേ?
വെള്ളം കുറഞ്ഞാണിത്
ആ അപ്പോൾ വെള്ളം നല്ല രീതിയിൽ കുറഞ്ഞ. അപ്പോൾ അതിലെ കാണുന്ന ആ ഒരു ഏരിയ അത്രയും വെള്ളം കയറിയ ഏരിയ ആണ് ഇപ്പോൾ. ഇപ്പം വെള്ളം കയറി ഇറങ്ങിയ ഏരിയ ആവോ?
അത്ര അല്ലേ?
ആ അത്ര ആ ഒരു ഏരിയ അല്ലേ?
അതന്നെ.
ആ പറഞ്ഞിട്ട് കാര്യമില്ല. ഓ അപ്പോൾ ഷട്ടറൊക്കെ ഒന്ന് താത്തിയാലും വെക്കാം നമുക്കിനി.
ഷട്ടർ താത്തേണ്ടി വരും. ഇപ്പൊ തന്നെ നമ്മളിങ്ങനെ പോകുമ്പോ അങ്ങ് അകലെ ഒരു മല കാണുന്നുണ്ടല്ലേ, അതൊരു ഫോറസ്റ്റ് ഏരിയ ആണ്.
ആ
അതിനപ്പുറത്ത് ഏതാണ് സ്ഥലം പോലും സത്യത്തിൽ എനിക്കറിയില്ല. എന്തായാലും വയനാട് ജില്ലയാണ്. പക്ഷെങ്കിൽ എവിടെയാണ് കറക്റ്റ് വരിക എന്നറിയില്ല. വയനാട് ജില്ലയാവും കേരളമാണെങ്കിൽ അല്ലേ?
അത് വയനാടാകാൻ സാധ്യത.
ഓ വെള്ളം പോകുന്ന പോക്കണ്ട നിങ്ങള്. ഇതിനെ മേലെ നോക്കുമ്പോ സത്യത്തിൽ ഇതിന് രസം കിട്ടണ അല്ലേ,
തെളിഞ്ഞ വെള്ളം കൂടി അടിപൊളി.
അടിപൊളി. പക്ഷെങ്കിൽ ഇപ്പോൾ ആരുമില്ല കേട്ടാ.
ചെറിയൊരു തണുപ്പുണ്ട് മേട്.
ആ മലമല ഒരു വാട്ടർഫാൾസ് ഉണ്ടായിരുന്നെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരുന്നു. അവിടെയൊക്കെ എല്ലാം കാർമേഘങ്ങൾ മൂടിക്കെട്ടി കിടക്കണ്ടല്ലേ.
എന്താ
പ്രളയ സമയത്ത് ഇതിലെ ഫുള്ള് വെള്ളം കയറിയതാ അല്ലേ?
പിന്നെ നമ്മളിപ്പോ പോന്ന ആ കട്ട റോഡില്ലേ, അതാ പൊളിഞ്ഞക്കാണ്, പൊളിഞ്ഞ് ഇടിഞ്ഞ് വീട്ടുന്ന.
ഇതിപ്പോ ഈ പറഞ്ഞ ആ പൊളിഞ്ഞൊക്കെയാണ്. അതുപോലെ ഇവിടേക്കൊക്കെ കയറിയില്ലേന്നോ?
ഇവിടെ കേറി അവിടെ തൊട്ടേക്ക് വെറും അത്.
ഈ ഷട്ടറിന് ഡാമേജ് വരെ സംഭവിച്ചില്ലേ അന്ന്?
ആ
ഈ ഷട്ടറിന് എന്തോ ഒരു കേട് സംഭവിച്ചിരുന്നു തോന്നുന്നു.
കേടുണ്ട്
അത് പിന്നെ നന്നാക്കിയതാണ്. ഇവിടേക്ക് കുറേ ചപ്പ് ചവറുകളൊക്കെ അല്ലേ, ചെളികളൊക്കെ നിറഞ്ഞ്.
ഇവിടെ. ചപ്പ് ചവറ് വണ്ടിയൊക്കെ ചളി.
കാരണം ഇത്രയും ഹൈറ്റിൽ ഈ ഒരു പാലത്തിൻ്റെ മേലേക്ക്. അപ്പോൾ പ്രളയാന്തര സമയത്ത് ഇഷ്ടം പോലെ വെള്ളമാണ് കയറിയത്.
പിന്നെ വെള്ളം അടിച്ചാൻ പൊളിച്ച് കയറിക്കണം. ഇതിന്റെ ഒപ്പം തന്നെ നിൽക്കണം വെള്ളം അതിന്റെ ഒപ്പല്ലേ.
ആ ഷട്ടർ ഭാഗം കൂടി നോക്കാം നമുക്കല്ലേ. ഇത് എന്തത്, കമ്പിയോ അല്ലേ?
കമ്പി മൊത്തം കമ്പിയാണ്.
ഓ ഇതിങ്ങനെ അടുത്താകൂലോ, ഇതിങ്ങനെ അടുത്താകും താഴത്തിൽ.
അതാവും. എത്ര? 90 mm എത്ര കിലോമീറ്റർ
ആ മില്ലി ലിറ്റർ എന്തെങ്കിലും കണക്കേക്കാരം. ആ ഇതുമൂടെ ഇങ്ങനെ ഒരു കണക്ക് എഴുതിയിട്ടുണ്ട്.
കണക്ക്.
ഇത് സംഭവം നിസ്സാരല്ല, സംഭവം വലിയൊരു ഷട്ടറാണ്. ഈ ഒരു ചെയിനുമ്മല അത് നിക്കണേ അല്ലേ? ആ ഓ ഇത് ഭയങ്കര സെറ്റപ്പാട്ടോ സംഭവം. ഇതൊന്ന് ഇറക്കണ ദിവസം വരാണ്ടിരുന്നു അല്ലേ?
ഇതാദ്യമൊക്കെ ഇയാളെ അടക്കണ നമ്പർ ഉണ്ടോ?
ഇത് അടക്കണ തുറക്കണ ആളെ നമ്പർ വാങ്ങേണ്ടി വരും, അല്ല വൈക്കൂലെന്ന് അറിയണ സംഭവം ശരിയാണ്.
അല്ലാതെ
സംഭവം ഇത് നിസ്സാരല്ല.
അതിനൊരു കോണ്ടാക്ട് വേണം പറഞ്ഞത്.
ആ അതെ. ഇതിപ്പോ എന്തിനായിരിക്കും അത് ഉണ്ടാക്കിയത് അറിയാം എനിക്ക്?
ഈ പറഞ്ഞ കൃഷിക്ക് കാര്യങ്ങൾ
മേലേക്കുള്ള കൃഷിയൊക്കെ ആവാം, വെള്ളം അല്ലേ, വെള്ളത്തെ ഒന്ന് തടഞ്ഞു വെക്കുക എന്നുള്ളത് തന്നെ ആവാം. ഇപ്പൊ അവിടെ ഒരുപാട് ചപ്പ് ചവറുകളൊക്കെ വന്ന് തങ്ങി നിൽക്കുന്നുണ്ട്. പാലത്തിന്റെ അധികം വെള്ളമൊന്നുമില്ല. കാരണം എന്താ വെച്ചാല് ഇത് കലക്കായതുകൊണ്ട് നമ്മൾ ശരിക്കും കാണാൻ പറ്റാത്തത് അല്ലേ? ആ ഇത് വെറും ഒരു ഇരുമ്പല്ലക്കോ അല്ലേ?
ഇത് പൊന്തിയിട്ടില്ല സാധനം ഇരുമ്പാണ്.
ഇത് വള്ളത്തിനെ ഒരു പരിധി വരെ ഇതിന് തടയാൻ വെക്കുള്ളൂ. ഇത് ഈ ഫില്ലർമ തന്നെയാണല്ലോ ഇതിന്റെ, ഇത് സെപ്പറേറ്റ് ഫില്ലർ ഉണ്ടാക്കിയതാണല്ലോ ഇതിന്.
ഇത് വേറെ ഉണ്ടാക്കി.
പക്ഷേങ്കിൽ പാലം ഇതുമ്മ തന്നെയാണ്. ഓ my God, ഇതിന്റെ ഈ ഫില്ലറിന്റെ ഒരു സൈഡ് പാലാണ്.
തനി നാടൻ ഗ്രാമീണ കാഴ്ചകൾ, നമ്മളുടെ നാട്ടിലെ ഗ്രാമീണ കാഴ്ചകൾ നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ വേണ്ടി പറ്റും. പിള്ളേർ സ്കൂൾ വിട്ട് ഈ പാലത്തും കൂടെ പോണതും സൈക്കിളിൽ പോണതും നടന്നു പോകുന്നതും ചായ കുടിക്കണതും അല്ലേ, നമ്മളുടെ നാട്ടും പുറത്തെ കാഴ്ച
പിന്നെന്താ, അത് വേറെ തന്നെ.
അത് വേറെ രസം. ഞങ്ങൾ തന്നെ കുറേ നേരം ഇവിടെ നിൽക്കണം. നമുക്ക് അവിടെ പോയൊരു ചായ കുടിച്ചാലോ?
ആ ഭാഗത്താണ്, അങ്ങോട്ടാണ് പുള്ളിപ്പാടം.
പുള്ളിപ്പാടം, ആ മലൻ്റെ അടുക്ക കറുകമണ്ണ പുള്ളിപ്പാടം അല്ലേ?
പുള്ളിപ്പാടം കറുകമണ്ണ. ആ കറുകമണ്ണ പുള്ളിപ്പാടം. പുള്ളിപ്പാടം വെള്ളം കൂടിയ സമയത്തേ അങ്ങോട്ട് വന്നത് പുള്ളി.
ആ ഫുള്ള് വെള്ളമായിരുന്നു അല്ലേ?
ആ ഇതിലൊക്കെ അങ്ങോട്ട് പോയത് പാട്ട് അടുത്ത്.
ഇതൊക്കെ ഇപ്പോൾ രണ്ടാമത് അതിന് ശേഷം ഇങ്ങനെ പടുത്ത് ഉയർത്തി ഉണ്ടാക്കി കൊടുത്തു വന്ന് അല്ലേ പഞ്ചായത്ത്.
ആ
ഇവിടുത്തെ പഞ്ചായത്ത് ടൂറിസത്തിന് നല്ല പ്രോത്സാഹിപ്പിക്കുന്ന പഞ്ചായത്താണ് മമ്പാട് പഞ്ചായത്ത് എന്നൊക്കെ പറയുന്നത്. ഇതിപ്പോൾ ഷട്ടറിൻ്റെ ഒരു മറ്റൊരു സൈഡിലാണ് നമ്മളുള്ളത്, ഷട്ടറുള്ള സൈഡിൽ. ഓ, അതായത് പാലത്തിൻ്റെ വാഹനങ്ങൾ പോകുന്നതിൻ്റെ പില്ലർ അത്, ഇത് ഷട്ടറുണ്ട് അല്ലേ?
ആ അപ്പുറത്ത് അതിന് നേരെ മുന്നത്തെ ഇത് ഷട്ടറുണ്ട്.
ആ ആ അങ്ങനെയാണല്ലേ സംഭവം. നിസ്സാരല്ല. അവിടെയൊക്കെ മണലൊക്കെ അല്ലേ, ഫുള്ള് മണലാണ്.
ആ
പക്ഷേങ്കിൽ ഈ പാലത്തിൻ്റെ താഴെ ഭാഗത്തേക്ക് 300 മീറ്ററും മേലെ ഭാഗത്തേക്ക് 300 മീറ്ററും മണലരിക്കാനോ മണൽ കോരാനോ ഒന്നും പാടുള്ളതല്ല. അതുപോലെ തന്നെ ഷട്ടറിൻ്റെ ഭാഗത്തേക്ക് ഇറങ്ങാൻ പാടില്ല, അതൊക്കെ കർശനമായി നിരോധിച്ചിരിക്കുന്നു എന്നൊക്കെയാണ് അല്ലടാ?
അതാ ബോർഡിൽ എഴുതിയല്ലേ.
ആ അവിടെ എഴുതിയിട്ടുണ്ട്. നമുക്കിതിലെ താഴത്തേക്കൊന്ന് ഇറങ്ങി നോക്കിയാലോ? അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലേ? പോകാൻ പറ്റില്ലല്ലോ. ആ അവിടേക്ക് പോകാൻ പറ്റില്ല ഗൈസ്, ഇവിടെ നിൽക്കാം. സെറ്റപ്പാണത്. ഇത് കാണാൻ തന്നെ നല്ല രസമുണ്ടല്ലേ? ഇത് താത്തിനൊരു ദിവസം വരണ്ടേനി, എങ്ങനെ അറിയാൻ പറ്റിയപ്പോ
താത്തിന് വേനൽക്ക്.
ഗൈസ്. പോകാൻ നേരമായപ്പോഴേക്കൊക്കെ ഒരുപാട് ആളുകൾ വന്നു തുടങ്ങി. ഞങ്ങളെന്തായാലും ചായ കുടിക്കഞ്ഞ് അല്ലേ, നേരത്തെ എത്തിക്കണേ.
ആ നമ്മൾ നേരത്തെ എത്തിക്കണം നമ്മള്. നേരത്തെ എത്തി.
ഞങ്ങൾ ചായ കുടിച്ചിട്ട് വരാം. പൊക്കവട, ആ പൊക്കൂന് പൊക്കവടയാണ് പറയാ പൈസ കൊണ്ട്. ഏതായാലും VP എന്ന് പറയുന്ന ചെറിയൊരു ചെക്കന്മാർ നടത്തണ അല്ലേ ഒരു കടയാണ്, ചായക്കടയാണ്. എന്താ ഇതിൻ്റെ അവസ്ഥ അറിയില്ല. അതായത് പൊക്കോട അടിപൊളി കേട്ടോ, പൊക്കോട അടിപൊളി. പിന്നെ കാടുണ്ട്, ഓരോ കാട്, കാടിൻ്റെ മസാല മധുരം, തക്കാളി ഇട്ടിട്ട് മധുരമാണ് അല്ലേ?
അതെ,
ആ പിന്നെ ചായ, ചായ അടിപൊളിയാ അല്ലേ?
ഞാൻ ഇടക്ക് വരെ വന്നോണ്ടേ.
ആ അത് ഇടയ്ക്കൊന്ന് കുടിക്കലുണ്ടല്ലേ. ഞാൻ പിന്നെ വണ്ടി എടുത്ത് കഴിഞ്ഞാൽ ഉടനെ ഇറങ്ങിക്കാൻ ഞാൻ ചൂണ്ടയിടാന്ന് പറഞ്ഞാൽ പോക്കില്ല, ഓട് തന്നെ ഓട് തന്നെ ഓട് തന്നെ. അപ്പോൾ ഞാൻ അവിടെ ചായ ഒന്നും കുടിച്ചിട്ടില്ല വല്ലാതെ. ഞാൻ ആദ്യമായിട്ട് അവിടെ കയറുന്നത്. അടിപൊളി പൊക്കോടയ്ക്ക് ഒരുപാട് ഇഷ്ടമായി. ചെക്കന്മാരെ കടയല്ലേ, വിജയിപ്പിച്ചു കൊടുക്കേ VPN. ഞങ്ങൾ ഇവിടെ നിന്ന് ഞാൻ നാട്ടിൽ പോവാ, വണ്ടൂർ പോവാ അല്ലേ?
ഞാൻ പോവാ,
അപ്പോൾ ആളായി, തിരക്കായി, ജഗ പുകയായി. നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട്, പോവാ നമ്മള്. പോലെടാ, നിൽക്കണ്ട നിൽക്കണ്ട.
ഇനി പോവാ, ഇനി പോവാ, ഇനി അവിടെ നിൽക്കണ്ട.
ഇതുവഴിയാണെങ്കിൽ ഇറങ്ങാം കേട്ടോ. ഹരിതസേനൻ്റെ ബോക്സൊക്കെ ഉണ്ട് ഇവിടെ, ബോട്ടിൽ കണ്ടാ, ബോട്ടിൽ ചെങ്ങന്മാരെ വെറുതെ പറയല്ലോ കേട്ടോ, ഞാൻ ആ ചെറുക്കന്മാരെ അറിയും കൂടിയില്ല.
എന്താണ് ഇൻഡിക്കേറ്റർ ഇട്ട്?
ഇല്ല. ആരോ നമ്മളെ ഒരാള് കയ്യാട്ടോ. ഞാൻ ഇത് എന്തോ സംഭവം ഉത്തർപ്രദേശിൽ നടന്ന മാതിരി എങ്ങാനും ഇവിടെ നടക്കുവോ? ആ ബസ് നമുക്ക് സൈഡാക്കാൻ ഗ്യാപ്പില്ല.
അതാണ്
നമ്മൾ ഓരോ ഓരോ നമ്മൾ എത്തണ്ടേ അല്ലേ?
ഇവിടത്തേക്ക് എത്തണം, വണ്ടി തിരിച്ചോ.
എന്താ വീഡിയോ ഒക്കെ ആയിട്ട്
ഞങ്ങള് വെറുതെ പോന്നാണേ.
ഞങ്ങൾ ചായ കുടിക്കാൻ പോന്ന, വെറുതെ
വെറുതെ ഇങ്ങനെ ഇറങ്ങിയതാ?
ഞങ്ങൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി പോന്നെ.
ആ ശരി.
ചായ കുടിക്കാൻ പോന്നെ.
ആ, എൻ്റെ പേര് നൗഫൽ എന്നാണ്.
എന്താ നിങ്ങളെ പേര്? നൗഫല്. ഓ
ഞാൻ ഇവിടെ മണ്ഡലം യൂത്ത് കോൺഗ്രസിൻ്റെ സെക്രട്ടറി ഒക്കെയാണ്.
ഓ ഓ
ഓ
അപ്പോൾ നിങ്ങളെ കണ്ടപ്പോഴേ വീട് ഇവിടെ പോയില്ലാക്കര പുള്ളിപ്പറമ്പ്.
അല്ലപ്പോ വീട് എവിടെ?
പുള്ളിപ്പടം.
ആ ഞങ്ങൾ വെറുതെ ഇറങ്ങിയ. ഏതാ നാട്ടിലെത്തിയിട്ട് നമ്മളെ നാട്ടിലെ ഓരോരുത്തർക്കും പോവല്ലേ.
ആ അത് ശരി. ആ, എന്നെത്തിയപ്പോൾ നാട്ടിലേക്ക്?
നാട്ടിലെത്തിയിട്ട് ഇപ്പൊ ഒരാഴ്ച കഴിഞ്ഞേ.
ആ അത് ശരി. ആ ആ ബസ് പോകും.
ബസ് പോവോ? ആ
ഞങ്ങളുടെ നാട്ടിലേക്കുള്ള ആകെ ആശ്രയമാണ്
ആകെ ആശ്രയമാണ് ലൈൻ ബസ്സിലെ.
ലൈൻ ബസ്. ആ ഒരു ബസ് തന്നെ ഉള്ളൂ.
അതെ, ഈ ഒരു ബസ്സിനുള്ളൂ.
അത് പോവുക വരിക പോവുക വരിക. ആ
ഇതന്നെ ഉള്ളു, അതന്നെ ഉള്ളു ബസ്.
ഏതായാലും കണ്ടേ ഞങ്ങൾ കരുതി കാക്ക എന്താ പോണേ, ഞങ്ങൾ ബൈക്ക് പോവും.
അത് ഞങ്ങള്
ഞാൻ പഞ്ചറാണ് എഴുതി ടയറ്,
അത് ശരി.
അതല്ലേ
ആ
പക്ഷെ
ചായ കുടിച്ച് പോന്നിട്ടുള്ളൂ ഞങ്ങള്.
ആ
ആ
അപ്പൊ പൈസ കൊടുത്ത് പൈസ കൊടുത്ത്
പൈസ കൊടുത്ത് ഞാൻ കൊടുത്ത് പോകും ചെയ്തേക്കണ്. അങ്ങനെ എന്തേലും.
ഇത് ചായ കൊടുക്കാത്തതാണ് വിചാരിച്ചത്, പൈസ കൊടുക്കാത്ത.
ആ പക്ഷെ നിങ്ങള് കൈയാട്ടി ഞാൻ ശ്രദ്ധിച്ചില്ല.
അല്ലേ?
ആ, ഞാൻ നിങ്ങളെ കണ്ട കുക്കുനെ കണ്ടപ്പോൾ പെട്ടെന്ന് മനസ്സിലായി.
പെട്ടെന്ന് കത്തിയില്ലേ.
നിങ്ങൾ ചായ കുടിക്കാൻ വന്നതാ അപ്പൊ?
അല്ല, ഞാൻ വീട്ടിൽ പോവാ.
മൂപ്പര് വീട്ടിൽ പോവാ.
ഒരു പണിക്കാരുണ്ട്, അപ്പോൾ ഓനുള്ള
അപ്പൊ ഇതാരാ?
ധാരാ ധാരാ.
ഒരു ബായിയാണ്.
ബൈ.
അവനുള്ള പണി സാധനങ്ങൾ, വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങി കൊടുത്തിട്ട് ഇങ്ങനെ പോവാ.
ആ ആ എന്നാ പിന്നെ ഞങ്ങള് പോയോട്ടെ, ഞാൻ വെറുതെ കാണാം.
ഓക്കെ, thank you.
ഓ ഓ
ആ, കണ്ടതിൽ സന്തോഷം, വളരെ സന്തോഷം.
ആയിക്കോട്ടെ.
ഞങ്ങൾക്കും വളരെ സന്തോഷം. ആയിക്കോട്ടെ. ആള് ഇതേപോലെ അനുഭവം ഉണ്ടായി.
അതെ അതേപോലെ.
പിന്നേതാ
ആയി
അത് ആൾക്കാര് പോയി.
എന്നാ ഞങ്ങൾ
അപ്പോ ഇതൊക്കെ തന്നെ ഇതിന് വേറൊരു എന്താ പറയാ സന്തോഷം ഞങ്ങൾക്ക് കിട്ടുന്നത്. നമ്മളുടെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഉണ്ട്. അല്ലേ?
പിന്നെ ഒരുപാടുണ്ട് ദൂരത്തേക്ക്
ഒരുപാടുണ്ട്. അത് നമ്മളെ തിരിച്ചറിയുമ്പോഴാണ് അതിലൊരു നമുക്കൊരു സന്തോഷമുള്ളത്.
സന്തോഷം കിട്ടുന്നത്.
അപ്പോ മൂപ്പരെ കണ്ടതിൽ വളരെ സന്തോഷം. മൂപ്പര് ഇവിടുത്തെ ഒരു നേതാവാണ് അല്ലേ?
അതന്നെ.
ആ പിന്നെ ഞാൻ പറയാൻ വന്ന കാര്യം എന്താ വെച്ചാല് ചായന്റെ കേസാണ്.
ചായന്റെ കീസാ,
ചായ അടിപൊളിയാണ്. ചായ മാത്രം പൊക്കവട പൊക്കവട ഒക്കെ
ചായക്കാട്ടിയൊക്കെ. അല്ല, ഞാൻ വരുന്നതൊക്കെ ഇവിടെ തന്നെ കഴിക്കുന്നത്. രണ്ടും കൂടി അഭിപ്രായം സാറല്ലേ?
അടിപൊളിയാ. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. സത്യം പറയാൻ നിങ്ങൾ വരുവാണെങ്കിൽ കട വണ്ടൂർ കൊണ്ടുപോകണേ.
ഈ കട നമുക്ക് വണ്ടൂർ കൊണ്ടുപോകണോ?
ഇവിടെ തന്നെ വലിയ വിജയിച്ചാണ്.
വിജയിച്ചിട്ടുണ്ട്.
അതിഗംഭീരമായിട്ട് മുന്നോട്ട് പോകണ്ട, അതുപോലെ തന്നെ മുന്നോട്ട് പോട്ടെ.
ഒരു ഒക്കെ ഓരോ പ്രായക്കാരൊക്കെ പോലെ തന്നെയാണ്.
ചെറുക്കന്മാരാണ് നടത്തണല്ലേ? അല്ലേ? ഓൽ തന്നെ അല്ലേ? ആ
അത് ഏട്ടനനിയന്മാരെ മക്കള് അങ്ങനെയൊക്കെയാണത്.
അങ്ങനെയൊക്കെയാണല്ലേ? ഓലാ ഒരു കൂട്ടുകെട്ടൊന്നും നിലനിൽക്കട്ടെ ഓലല്ലേ,
കിട്ടി. അതെ, അതാ ജീവിതകാലം അങ്ങനെ തന്നെ മുമ്പോട്ട് പോട്ടെ.
മുമ്പോട്ട് പോട്ടെ. ഓർക്ക് ആ ഒന്നിൽ നിന്നും ഇനി എണ്ണമില്ലാത്ത അത്രയും
അതെ അതെ, സമൂസയും എണ്ണക്കടികളായിട്ട്.
കടകൾ തുറന്ന് നാട്ടുകാരുടെ നാവിലേക്ക് നല്ല രുചിയേകാൻ പറ്റട്ടെ അല്ലേ?
അതെ. ആ
ഏതായാലും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
നേരെ വേണമെങ്കിൽ നേരം പോകട്ടെ. നമുക്ക് ഇതിൽ പോന്ന വന്ന റൂട്ടായി.
നമ്മൾ വന്ന റൂട്ട് പോയല്ലേ?
അതെ, വന്ന റൂട്ട്.
ഇവിടെയൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. നല്ല രീതിയിൽ ആക്സിഡന്റ് നടക്കുന്ന റോഡ് കൂടിയാണ് നമ്മളുടെ ഈ മഞ്ചേരി നിലമ്പൂർ റോഡ് എന്ന് പറയുന്നത്.
മഴ ചേർന്നുണ്ടടാ, മഴ ചേർന്നു.
ആയിരല്ലേ? അപ്പൊ അങ്ങനെ ഓടായിക്കൽ ബീച്ച് കണ്ടില്ല എല്ലാവരും?
അതെ, ഓടയ്ക്കൽ ബീച്ചിൽ.
അതാണ് ഓടായിക്കൽ ബീച്ച്.
അതെ,
വേനൽക്കാണ് നമ്മൾ വരേണ്ടിയിരുന്നത്. വേനൽക്ക് വന്നു കഴിഞ്ഞാല് ഓടായിക്കൽ ബീച്ച് എന്താണെന്ന് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. അടുത്ത വേനൽക്ക് നമുക്ക് വരാം അല്ലേ?
അടുത്ത വേനൽക്ക്. ഓക്കെ.
ആ ഓക്കെ. പിന്നെ ഞങ്ങൾ
നടുവത്ത്. അതെ
നടുവത്തങ്ങാടിയിലേക്ക് എത്തിയിരിക്കുവാണ്. കുക്കുവിന്റെ അങ്ങാടി.
അതെ,
ഇതിവിടെ അങ്ങാടിയില് ഇറങ്ങാണല്ലേ?
അങ്ങാടിയിൽ ഇറങ്ങാണ്.
ഇത് വെള്ളാമ്പ റോഡ്. അവിടെ ഏതോ അവന്റെ ഫ്രണ്ട് ഉണ്ട്. അവന്റെ ഫ്രണ്ടിനെ ഒന്ന് കാണാൻ പോവാണ്. ഫ്രണ്ട്
ഫ്രണ്ട് എവിടെയാണ് കാണാനല്ലോ.
ഇതാ ഈ ഫ്രൂട്ട്സും കട.
റൂട്ടും കടാതെ.
ആ എന്താ ആപ്പിളിന് വില വെച്ച് നോക്ക് വെറുതെ.
ആ എവിടെ സിജോട്ടാ, എന്താ ആപ്പിളിന് വില?
ശരി, ഞാൻ എന്നെ വിളിക്കാട്ടോ.
എത്ര പാടുന്നുണ്ട്? സുഖം സുഖം അല്ലേ? എത്ര ഡോറാടാ ഏത്ത്? സലീം കുമാറിന്റെ വണ്ടിയാ? CID മുസത്ത് ജഗതീന്റെ വണ്ടിയല്ലേ?
ജഗതിന്റെ വണ്ടിയാണ്. ഡോർ നമ്മൾ എടുത്ത് വെക്കണം. നിങ്ങൾ എവിടെ തരുന്നേ?
ഞങ്ങള് മമ്പാട് വരിക.
ഓനെ യാത്രയിലാവുമ്പോഴൊക്കെ പറയാനുണ്ട് നിങ്ങളെ കുറിച്ച്. വൈകുന്നേരമായ ചായ കുടിച്ചാൻ പോവാണ്ട്.
ഓ ഇടയ്ക്ക് ഇങ്ങോട്ട് വരും.
ആ
ഇത് വർത്താനങ്ങൾ പറഞ്ഞു ഞങ്ങൾ ചായ കൊണ്ടുവരാൻ പറയും. ഓന് ചായ കുടിക്കും.
ചായ കുടിച്ചിട്ടൊക്കെ ആണല്ലേ സിജുവേട്ടൻ സിജുവേട്ടൻ. അങ്ങനെ കുക്കുവിന്റെ സിജുവേട്ടനെയും കണ്ടു അല്ലേ? എന്നാ പിന്നെ ഈ ഒരു വീഡിയോ അങ്ങോട്ട് വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോ അങ്ങോട്ട് വരും. Okay, bye.